ഇത് കുറച്ച് നാൾ മുമ്പുള്ളൊരു CCTV ഫുട്ടേജാണ് കേട്ടോ. വഴിയിൽ ഒരു പാമ്പിനെ കണ്ടു എന്ന് ആളുകൾ പറഞ്ഞതിന് ശേഷം നമ്മൾ CCTV footage എടുത്ത് നോക്കിയതാണ്. ഈ ഫുട്ടേജ് നോക്കിയപ്പോഴാണ് പാമ്പ് ഏത് വഴിയാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത് ചെറിയൊരു കാണയാണ്. ആ കാണയുടെ മുകളിലായിട്ട് സ്ലാബ് ഇട്ടിട്ടുള്ളതിന് എല്ലാത്തിനും ഓരോ ഹോള് വെച്ചിട്ടുണ്ട്. അതിലൊരു സ്ലാബിൻ്റെ ഹോള് വഴിയാണ് ഈ പാമ്പ് കയറി വരുന്നത്. ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഇതേ ഹോള് വഴി എലികൾ കയറി വരുന്നത് നമ്മൾ മുൻപ് നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ എലിയെ അന്വേഷിച്ചായിരിക്കണം ആ പാമ്പ് അതിലേ കയറി വന്നിട്ടുള്ളത്. നമ്മുടെ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ആളുകൾ വരുമ്പോൾ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ വേസ്റ്റെല്ലാം ബക്കറ്റിലാക്കി വെക്കുന്നത്. പലപ്പോഴും ചിലപ്പോൾ രാത്രി മറ്റ് ജീവികളത് തട്ടിമറിക്കുകയും അവിടെ അങ്ങനെ ഫുഡ് പാർട്ടിക്കിൾസൊക്കെ ഉള്ളത് കൊണ്ടിട്ട് എലികൾ വരുന്നൊരു പ്രശ്നം അവിടെ ഉള്ളതാണ്. അങ്ങനെ വിശന്നിട്ട് എലിയെ അന്വേഷിച്ച് വന്നായിരിക്കണം ഈ പാമ്പ്. എന്തായാലും അതൊരു ചേരയാണ്. വീഡിയോയുടെ ഈ ഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. കൂടാതെ കണ്ട ആളുകളും പറഞ്ഞു മഞ്ഞ നിറത്തിലുള്ളൊരു പാമ്പാണെന്നുള്ളത്. ഈ ഭാഗത്ത് ചേരയെ ഒരുപാട് കാണാറുണ്ട്. ഇറങ്ങി വന്ന വഴി പിന്നീട് മനസ്സിലാവാഞ്ഞിട്ടോ എന്തോ കുറച്ച് സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഴഞ്ഞ് നടക്കുന്നുണ്ട്. ചെടിച്ചട്ടികളുടെ ഇടയിലേക്ക് കയറി കുറച്ച് സമയം കിടന്ന ശേഷം പിന്നീട് അങ്ങോട്ട് കയറിപ്പോയി. വീണ്ടും അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളൊരു കാറിൻ്റെ അടിയിൽ നിന്ന് പാമ്പ് പുറത്തേക്ക് വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. രാത്രി വഴിയിൽ ഇതുപോലുള്ള ആളുകൾ ഉണ്ടാവും എന്നുള്ളത് പലർക്കും പേടിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇരുട്ടുള്ളപ്പോൾ വഴിയിലൂടെ നടക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, നമ്മൾക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത്, നമ്മുടെ വീടിൻ്റെ നമുക്ക് സ്ഥിരം പരിചയമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഇരുട്ട് ഉള്ള ഭാഗങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ശ്രദ്ധിക്കണം. ഈ രാത്രി സമയത്ത് ഇതുപോലുള്ള ജീവികൾ ഇര തേടി വരികയും ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ എലികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വരാനും ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ഇരയൊക്കെ വിഴുങ്ങിക്കഴിഞ്ഞാൽ പാമ്പുകൾക്ക് പൊതുവെ എഴഞ്ഞു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് അവിടെ തന്നെ ചുരുണ്ടുകൂടി കിടക്കുകയും നമ്മളവയെ കാണാതെ കയറി ചവിട്ടുകയൊക്കെ ചെയ്യും. അപ്പോഴാണ് പലപ്പോഴും കടിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തായാലും പാമ്പിനെ കണ്ട കാര്യം അറിഞ്ഞതിൽ പിന്നെ അവിടുത്തെ പരിസരമൊക്കെ വൃത്തിയായി വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.